And your little fits make me stay with you.
മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതാ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്, നല്ല ഉപ്പുമാവാണത്. നല്ല പച്ചക്കറികളെല്ലാം ചേർത്ത മസാല ഉപ്പുമാവാണ്. അപ്പോൾ നമ്മൾക്ക് മസാല ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾക്ക് ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മസാല ഉപ്പുമാവ് ഉണ്ടാക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പം കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ചേർക്കാം. വറ്റൽമുളക്, കറിവേപ്പില, ചതച്ച് വെച്ചിരിക്കുന്ന വെള്ളുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കുടഞ്ഞ് ഒന്ന് മൂടി വെക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ബീൻസും ക്യാരറ്റും എല്ലാം ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളം, ആ കണക്കിലാണ് ഒഴിക്കുന്നത്. ഇത് വറുത്ത റവയാണ്. ഇത് വറുത്ത് കഴിയുമ്പോൾ കുറച്ച് അവസാനം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ റവ തമ്മിലൊട്ടില്ല. അത് ടിപ്പാണ്. അങ്ങനെ വറുത്തെടുത്ത റവയാണ്. ഇതാ വെള്ളമെല്ലാം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇനി നമ്മൾക്ക് വറുത്ത റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റവ ഉപ്പുമാവായത്. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. നമുക്കത് മൂടി വയ്ക്കാം. ഇത് ഉപ്പുമാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഉപ്പുമാവാണ്. നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നല്ല ഹെൽത്തിയാണ്. അവസാനം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഉപ്പുമാവ് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ലൊരു അടിപൊളി ഉപ്പുമാവാണത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കണും കൊണ്ട് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's Flavors and Crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.